Welcome back to Kuruthola. നമ്മളിന്ന് ഡബ്ലിനിലുള്ള സ്പൈസ് ഇന്ത്യ എന്നൊരു റെസ്റ്റോറൻറ്റിലോട്ടാണ് പോയത്. നമ്മളിവിടെ മുമ്പും വന്നിട്ടുണ്ട്. നമ്മളിന്ന് ട്രൈ ചെയ്തത് ലെമൺ സോഡ, കൊക്കം സർബത്ത്, ജൈൻ പ്രോൺസ്, പ്രോൺ തന്തൂരി, പിന്നെ നമ്മുടെ നല്ലൊരു മലബാറി ബിരിയാണി, പിന്നെ നല്ല മലബാറി ചിക്കൻ കറി ആൻഡ് അപ്പം. പിന്നെയാണ് നമ്മുടെ ബെസ്റ്റായിട്ടുള്ള ചട്ടിച്ചോറ് വന്നത്. ചട്ടിച്ചോറ് കഴിക്കാനാണ് നമ്മൾ മെയിനായിട്ട് പോയത്. ഇവിടെ ചട്ടിയിലല്ല, നല്ലൊരു സെറാമിക് ബൗളിലാണ് കേട്ടോ ചോറ് വരുന്നത്. നല്ല കുറേ കറികളെല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു ചിക്കൻ കറി, പിന്നെ നല്ല മുളകിട്ട മീൻ കറി, പിന്നെ ക്യാബേജും ബീൻസും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു തോരൻ, പിന്നെ അവിയൽ. അവിയൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു തേങ്ങാ ചമ്മന്തി, മുട്ട പൊരിച്ചത്, കൊഴുവ വറുത്തത്, നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊഴുവ വറുത്തത്, പിന്നെ നല്ല ബീഫ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റോസ്റ്റ് ചെയ്തിട്ടുള്ള ബീഫ്. ഇതൊക്കെയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടിയത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൂട്ടാനായിട്ട് നമുക്കൊരു ബീട്രൂട്ട് പച്ചടിയുണ്ട്, അടപ്രഥമൻ ഡെസേർട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ക്രിസ്പി ആയിരുന്നു കൊഴുവ വറുത്തത്, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ബീഫൊക്കെ ട്രൈ ചെയ്തു. ബീഫ് നല്ല സോഫ്റ്റായിരുന്നു, നല്ല രസമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്രയും ടേസ്റ്റ് തോന്നുന്നില്ല. പക്ഷേ നമുക്കിവിടെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്, അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ആ ക്വാണ്ടിറ്റി നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അടപ്രഥമൻ നല്ല പായസമായിരുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെയാണ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടായിട്ടുള്ള ബില്ലിങ്ങിൻ്റെ സമയത്തൊക്കെ നമുക്ക് ലഭിക്കുന്ന ആ ഒരു ജീരകവും ഒക്കെ ചേർന്നിട്ടുള്ള സംഭവം ലഭിച്ചത്.